ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല പോരാട്ടത്തിൽ മുസ്ലിമീങ്ങൾക്ക് വിജയിക്കാൻ ഏറ്റവും അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങൾ അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും പോരാട്ടത്തിൽ വിജയിക്കാൻ ജീവിതത്തിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യവും ഉപേക്ഷിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യവും അള്ളാഹു അറിയിച്ചിരുകയാണ്. وأطيعوا الله ورسوله ولا تنازعوا فتفشلوا وتذهب ريحكم واصبروا إن الله مع الصابرين. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. നിങ്ങൾ പരസ്പരം ഭിന്നിച്ച് വഴക്കടിക്കരുത്. എന്നാൽ നിങ്ങൾ ഭീരുക്കളാവുകയും നിങ്ങളുടെ ശക്തി പോവുകയും ചെയ്യുന്നതാണ്. സഹനത മുറുകെ പിടിക്കുക. തീർച്ചയായും അള്ളാഹു സഹനശീലരോടൊപ്പമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പോരാട്ടത്തിൽ മനുഷ്യർക്ക് വിജയിക്കാൻ ഏറ്റവും ആവശ്യമായൊരു കാര്യം അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി, പോരാട്ടത്തിൽ അടിയുറച്ചു നിൽക്കുക, അള്ളാഹുവിൻ്റെ സ്മരണയോടുകൂടി പോരാടുക, ഇത് വിജയത്തിന് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. ഇവിടെ അള്ളാഹു തആല മൂന്നാമതൊരു കാര്യം അറിയിക്കുകയാണ്, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളത്. ജീവിതത്തിൽ എത്രത്തോളം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നുവോ അത്രത്തോളം അവർ വിജയം കൈവരിക്കുന്നതാണ്. ഇത് യഥാർത്ഥമായ പോരാട്ടത്തിൽ മാത്രമല്ല, മനുഷ്യൻ്റെ ജീവിതത്തിൽ തന്നെ വിജയം കണ്ടെത്താൻ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിൻ്റെ റസൂലിനെ അനുസരിക്കുക, അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിയുക, ഈ കാര്യങ്ങളെല്ലാം മനുഷ്യനെ ദുന്യാവിലെ ജീവിതത്തിലും ആഖിറത്തിലെ ജീവിതത്തിലും വിജയിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹുവിനെയും റസൂലിനെയും സദാസമയം അനുസരിക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലിയ അഭിമാനമാണ്. ഒരു കാര്യത്തിലും മറ്റൊരാളെ പിൻപറ്റേണ്ട ആവശ്യമില്ല. എല്ലാ മേഖലയിലും ഒരു മുസ്ലിം എന്താണ് ചെയ്യേണ്ടതെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു മുസ്ലിം എങ്ങനെ ഉറങ്ങണം, എങ്ങനെ കുടുംബവുമായി ജീവിക്കണം, എങ്ങനെ കച്ചവടം ചെയ്യണം, എങ്ങനെ ജനങ്ങളുമായി ഇടപഴകണം, ഈ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വരാനുണ്ടോ ആ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിലെന്തെല്ലാമാണ് വർജിക്കേണ്ടത്, ഏത് രീതിയിലാണ് അവൻ ജീവിക്കേണ്ടത്, ഇതെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നൂറ് ശതമാനം ജീവിതത്തിൽ അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആര് ജീവിതത്തിൽ ഓരോ മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പിലാക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നുവോ അവർ വിജയിക്കുന്നതാണ്. ഓരോ മേഖലയിലും നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് പോരാട്ടത്തിൽ വിജയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹുവിനെയും റസൂലിനെയും പൂർണ്ണമായി അനുസരിക്കുക, വഴിപ്പെടുക എന്നുള്ളത്.
ഇതിനോട് ചേർത്തുകൊണ്ട് അല്ലാഹു തആല പോരാട്ടത്തിൽ മനുഷ്യനെ പരാജയത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യത്തെയും അറിയിക്കുകയാണ്. പരസ്പരം കലഹിക്കുക, പരസ്പരം ഭിന്നതയുണ്ടാവുക, പ്രശ്നങ്ങളുണ്ടാക്കുക, ഈ കാര്യങ്ങളെല്ലാം മനുഷ്യനെ ഏറ്റവും വലിയ പരാജയത്തിലോട്ടും കൊണ്ടുപോയി എത്തിക്കുന്നതാണ്. പരസ്പര ഐക്യം, നല്ല രീതിയിൽ ഐക്യത്തോടു കൂടി മുന്നേറുക എന്നുള്ളത് ആ ഒരു സംഘത്തെ വിജയിപ്പിക്കാൻ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. നേരെ മറിച്ചൊരു സംഘത്തിൽ തന്നെ പ്രശ്നമുണ്ടാവുകയും കലഹമുണ്ടാവുകയും ഐക്യം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്താൽ പിന്നീട് ആ ഒരു സംഘത്തിന് പരാജയമാണ് ഉണ്ടാവുക. അതുകൊണ്ട് പരാജയമുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാര്യമായി അല്ലാഹു തആല വിശ്വാസികൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ് പരസ്പര ഐക്യം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. പരസ്പരം കലഹങ്ങളും അതുപോലെ ഭിന്നതയും ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ ശക്തി ക്ഷയിച്ചു പോകുന്നതും അവർ പരാജയത്തിലോട്ട് എത്തുന്നതുമാണ്. അള്ളാഹുവിൻ്റെ സഹായം അവരിൽ നിന്നും പിൻവലിക്കപ്പെടുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. ഇത് പോരാട്ടത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ തന്നെ പരസ്പരം ഐക്യമില്ലാത്ത, പരസ്പരം പ്രശ്നത്തിൽ കഴിയുന്ന അവസ്ഥയുണ്ടായാൽ അള്ളാഹുവിൻ്റെ സഹായം അവരിൽ നിന്നും പിൻവലിക്കപ്പെടുന്നതാണ്. അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാവുന്നതും അവരുടെ ഇടയിൽ പരാജയങ്ങളുണ്ടാവുന്നതുമാണ്. എന്നിട്ട് അള്ളാഹു തആല ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പിന്മാറാനുള്ള മാർഗവും അറിയിച്ചിരുന്നുണ്ട്. നിങ്ങളുടെ സംഘത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുകയാണെങ്കിൽ വസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുന്നവരായി തീരുക. യഥാർത്ഥ വിശ്വാസികൾ ആരെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ തിരിച്ച് പ്രശ്നമുണ്ടാക്കാൻ പോകുന്നവരല്ല, നേരെ മറിച്ച് ക്ഷമിക്കുന്നവരാണ്. ചിലപ്പോൾ മനസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വരും, എന്നാലും തിരിച്ച് അവനോടൊരിക്കലും കലഹിക്കാൻ പോകുന്നതല്ല, നേരെ മറിച്ച് ക്ഷമിച്ചുകൊണ്ട് കഴിയുന്നതാണ്. അതുകൊണ്ട് സംഘത്തിൽ ഐക്യമില്ലായ്മ ഉണ്ടാവുകയാണെങ്കിൽ, പരസ്പര ഭിന്നതയും പ്രശ്നങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ അവർ പരാജയമാണ് നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ പരിഹാരമെന്നുള്ളത്, ആരെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും തിരിച്ച് പ്രശ്നമുണ്ടാക്കാൻ പോകാൻ പാടില്ല. നേരെ മറിച്ച് അതിൻ്റെ പരിഹാരത്തെ തേടുകയും നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് കഴിയുകയും ചെയ്യണമെന്ന് അല്ലാഹു തആല അറിയിക്കുന്നു. ഇതിൻ്റെ അവസാനമായി അല്ലാഹു തആല അറിയിക്കുകയാണ്, ഇന്നല്ലാഹ മഅ സ്വാബിരീൻ. നിങ്ങൾ ക്ഷമിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഒരു കുറവും വരാനില്ല. നേരെ മറിച്ച് നിങ്ങളുടെ ഈ ക്ഷമ കാരണമായി അള്ളാഹുവിൻ്റെ സാമീപ്യം നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. ഒരു കൂട്ടം ആളുകൾ പ്രശ്നമുണ്ടാക്കുമ്പോൾ മറുകൂട്ടം ആളുകൾ ക്ഷമിക്കുകയും ആ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗം തേടുകയും ചെയ്താൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്നതും അള്ളാഹു അവരെ വിജയിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു തആല വിജയത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യവും പരാജയത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യവും അതിനുള്ള പരിഹാരവും അറിയിച്ചിരുകയാണ്. അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പൂർണ്ണമായി അംഗീകരിക്കുക, അത് നിങ്ങളെ വിജയത്തിലോട്ട് കൊണ്ടുപോയി എത്തിക്കുന്നതാണ്.
നിങ്ങൾ ഒരിക്കലും പരസ്പരം ഭിന്നിക്കാനോ കലഹത്തിലാവാനോ പാടില്ല. കാരണം അങ്ങനെ ഐക്യമില്ലാതെ വരികയാണെങ്കിൽ നിങ്ങളെ ആ ഒരു അനൈക്യം പരാജയത്തിലോട്ടും ഏറ്റവും വലിയ നാശത്തിലോട്ടും കൊണ്ടുപോയി എത്തിക്കുന്നതാണ്. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ പരിഹാരം ക്ഷമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ക്ഷമയെ കൈക്കൊള്ളുക. തീർച്ചയായും ആ ക്ഷമ കാരണമായി അള്ളാഹുവിൻ്റെ സഹായം നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നതുമാണ്. ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല മനുഷ്യനെ പരാജയത്തോട് കൊണ്ടുപോയി എത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ അറിയിക്കുകയാണ്. ولا تكونوا كالذين خرجوا من ديارهم بطرا ورئاء الناس ويصدون ويصدون عن سبيل الله والله بما يعملون محيط. അഹങ്കരിച്ചുകൊണ്ടും ജനങ്ങളെ കാണിക്കാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടയുന്നതിനും സ്വന്തം വീടുകളിൽ നിന്നും പുറപ്പെട്ടവരെ പോലെ നിങ്ങൾ ആകരുത്. അവർ ചെയ്യുന്നതെല്ലാം അള്ളാഹു പൂർണ്ണമായി അറിയുന്നവനാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ അബൂജഹലും കൂട്ടരും മുസ്ലിമീങ്ങളെ നേരിടാനായി വലിയ അഹങ്കാരത്തോടുകൂടി അവരുടെ വീടുകളിൽ നിന്നും പുറപ്പെട്ടു. അവർ അഹങ്കാരത്തോടു കൂടിയായിരുന്നു പുറപ്പെട്ടത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിമീങ്ങളെ പരാജയപ്പെടുത്തും, ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾക്ക് ആൾബലമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഇങ്ങനെയുള്ള വലിയ അഹങ്കാരത്തോടു കൂടിയായിരുന്നു അബൂജഹലും കൂട്ടരും പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ അഹങ്കാരികളായ ആളുകൾ അവരുടെ അഹങ്കാരം കൊണ്ട് ഒരിക്കലും വിജയത്തിലെത്തി എത്താൻ സാധിച്ചില്ല. നേരെ മറിച്ച് അവർ നഷ്ടവാളികളായി തീരുകയാണ് ചെയ്തത്. ചില റിവായത്തുകളിൽ കാണാം, അബൂ സുഫിയാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മുസ്ലിമീങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടപ്പോൾ അബൂ ജഹലിന് അറിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ കച്ചവട സൈന്യം രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇനി പോരാട്ടത്തിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മടങ്ങിപ്പോവാമെന്ന് അബൂ ജഹലിന് അറിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അബൂ ജഹൽ ഈ ഒരു കാര്യം കേൾക്കാൻ തയ്യാറായില്ല. അവരുടെ സംഘത്തിലുണ്ടായ പല ആളുകളും ഒരു പോരാട്ടത്തിന് ആവശ്യമില്ല, നമുക്ക് മടങ്ങിപ്പോവാമെന്ന് അബൂജഹലിനോട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അബൂജഹലിൻ്റെ അഹങ്കാരം, അബൂജഹലിൻ്റെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രശസ്തി നേടണമെന്ന ചിന്ത അബൂജഹലിനെ പിന്തിരിഞ്ഞു പോവാൻ സമ്മതിച്ചില്ല. നേരെ മറിച്ച് അഹങ്കാരത്തോടുകൂടി അബൂജഹൽ ബദർ യുദ്ധത്തിൽ പോരാടാൻ വേണ്ടി തന്നെ മുന്നോട്ട് പുറപ്പെടുകയുണ്ടായി. ഈ ഒരു അഹങ്കാരം, മറ്റുള്ളവരെ കാണിക്കണമെന്ന ചിന്ത, ഇത് ഒരിക്കലും അബൂജഹലിനെയോ കൂട്ടത്തെയോ വിജയത്തിലെത്തിച്ചില്ല. നേരെ മറിച്ച് ഏറ്റവും വലിയ പരാജയം അവർ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങളുടെ പോരാട്ട സന്ദർഭത്തിൽ നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല.
മറ്റുള്ളവരുടെ മുമ്പിൽ പ്രശസ്തി നേടാനും മറ്റുള്ളവരുടെ കയ്യടി വാങ്ങാനും നിങ്ങൾ ഒരിക്കലും പോരാടാൻ പാടില്ല. നേരെ മറിച്ച് നിങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കണം പോരാടേണ്ടത്. നിങ്ങൾ അഹങ്കാരമില്ലാതെ വിനയത്തോടുകൂടി വിജയം അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ്, ഭൗതികമായ കാര്യങ്ങൾ കൊണ്ടല്ല എന്ന ഉറപ്പോടുകൂടി ആയിരിക്കണം നിങ്ങൾ പോരാടേണ്ടത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇതൊരിക്കലും പോരാട്ടത്തിൽ മാത്രമല്ല, എല്ലാ സന്ദർഭത്തിലും ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഹങ്കാരം അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അഹങ്കാരികളെ അള്ളാഹു ഏറ്റവും കൂടുതലായി വെറുക്കുന്നു. നേരെ മറിച്ച് വിശ്വാസികൾ വിനയമുള്ളവരാ ആവണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം വിനയമുള്ളവരെയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ വിനയത്തിൻ്റെ ഒരു പര്യായമായിരുന്നു. അതുപോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു പ്രവർത്തനവും ചെയ്യാൻ പാടില്ല. നേരെ മറിച്ച് ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും ഒരു വിശ്വാസിയുടെ ലക്ഷ്യമെന്നുള്ളത് അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രമായിരിക്കണം. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ വിജയമെന്നുള്ളത് അത് വിനയമുള്ള ജീവിതത്തിലാണ്. അഹങ്കരിച്ചാൽ ഒരിക്കലും അവൻ വിജയിക്കുന്നതല്ല. അതുപോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിച്ചാൽ ഒരിക്കലും ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്നതുമല്ല. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഓരോ കാര്യവും ചെയ്യുമ്പോൾ അവനോടൊപ്പം അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുന്നതാണ്. ഞാനൊന്നുമല്ല, എന്നെ സഹായിക്കേണ്ടവൻ അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് മാത്രമേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നൊരു വിശ്വാസത്തോടു കൂടി ജീവിക്കുന്നവർക്ക് സദാസമയം അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല വിജയത്തിന് അടിസ്ഥാനമായ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അറിയിച്ചു തന്നു. സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണയുണ്ടാക്കി തീർക്കുക, അള്ളാഹുവിനെയും റസൂലിനെയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അനുസരിക്കുക, എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയും ചെയ്യുക. അതുപോലെ മനുഷ്യനെ നഷ്ടത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്ന കാര്യമാണ് ഐക്യമില്ലാതെയാവുക എന്നുള്ളത്. പരസ്പരം പ്രശ്നത്തിൽ കഴിയുക, ഐക്യം നഷ്ടപ്പെടുക, ഇത് പരാജയത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ വിശ്വാസികൾ ക്ഷമിക്കുന്നവരായി തീരുക. അഹങ്കാരം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക, അതും മനുഷ്യനെ ഏറ്റവും വലിയ നഷ്ടത്തിലും നാശത്തിലും കൊണ്ടുപോയി എത്തിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.